Hey guys, welcome back. Single machan പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഗാന്ധി ജയന്തിയാണ്. Happy birthday Gandhiji. ഹോ, ഗാന്ധിജി ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊന്നും ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സോ ഗൈസ്, അതായത് എൻ്റെ പല്ല് ജസ്റ്റ് ഒന്ന് പറിച്ചേർന്നു. ആ പല്ല് ഓഹ് അത് മിഞ്ഞാന്നും കണ്ടായിരുന്നു. പല്ല് പറിച്ചിട്ട് അതിൻ്റെ മോണ നമ്മളെ കീറിയിട്ടാണ് പറിച്ചത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തൂങ്ങി കിടക്കാറ്. നിങ്ങൾക്കറിയാൻ പാടില്ല, നിങ്ങൾ അറിയാവുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് എന്ത് സംഭവം എന്ന് എനിക്കൊന്നും അറിയില്ല. അത് ജസ്റ്റ് ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ചത് കൊണ്ട് മാത്രമാണ് മാറിയെന്ന് എനിക്ക് തോന്നണം കേട്ടോ. എന്നിട്ടത് മാറി, രാവിലെ ഉച്ചയ്ക്ക് മാറി, ഇപ്പം എല്ലാം സെറ്റായി. എന്തായാലും ഇന്നലെ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു പല്ല് പറിച്ച സമയത്ത്. ഞാൻ ഇവിടുത്തെ ഒരു പല്ലിൻ്റെ കേസിൻ്റെ വ്ളോഗിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച് ബുദ്ധിമുട്ടിപ്പിക്കള്ള. ഏകദേശം സെറ്റായിട്ടുണ്ട്. സോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വ്ളോഗാണ്. അതായത് നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഏകദേശം ആൾക്കാർ രാത്രി ഇറങ്ങുന്നൊരു തട്ടുകട. ആരും പേടിക്കണ്ട, ഞാൻ മറ്റേതല്ല ഉദ്ദേശിച്ചത്. ആൾക്കാർ ഏകദേശം ഇറങ്ങുന്നൊരു തട്ടുകടയാണ് ഗൈസ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അതായത് ബെസ്റ്റ് ഓഫ് തട്ടുകട എന്നും പറയാം. പക്ഷേ എല്ലാം ഞാൻ പോണില്ല. സോ ഇന്ന് രാത്രി ഒരെണ്ണം പറയുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് വ്ളോഗിൽ വ്ളോഗ് എൻഡിങ്ങിൽ ലാസ്റ്റ് ഓരോന്നിലൊക്കെ കാണിക്കാം. ഷോർട്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചായിരുന്നു. അപ്പം ആ ഷോർട്സിൽ ഒരു ചെടി ഏതാന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം എന്താണ്ട് കാട്ടുവായോ അങ്ങനത്തെ എന്താണ്ടൊക്കെ സാധനമൊക്കെയാന്ന് പറഞ്ഞത്. ഒന്നുകൂടി ഞാൻ കാണിച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോയുടെ ഇടയിൽ എന്തായാലും ലൈക്ക് അടിച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക എന്താ ചെടിയെന്ന്. സംഭവം രാവിലെയാണ് ദേ സൂര്യനൊക്കെ അതേ വെളുപ്പിന് മഞ്ഞുള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയാവുന്നവർ ഏതാ ചെടിയെന്നും കമൻറ്റ് ചെയ്യുക. സംഭവം മുകളിൽ പൊക്കി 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 തെങ്ങുവരെത്താറേന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കേസ് ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. എൻ്റെ പൊന്നോ കണ്ടാ, ഇത് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഇവിടം വരെ ഉണ്ടായുള്ളൂ. എന്നിട്ട് ഇപ്പം ഇത് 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 തേനീച്ചയൊക്കെ പറക്കണ്. അയ്യോ ചത്ത്. എന്താ കേസ്, ഇവിടം വരെ എത്തി, ഇവിടം വരെ. What exclusive yes. നമുക്കിനി വൈകിട്ട് കാണാം. ഞാൻ മുടി വെട്ടി കേസ് എങ്ങനെയുണ്ട് അത് പറഞ്ഞില്ലല്ലോ. എൻ്റെ മുടി വെട്ടിയതൊക്കെ എങ്ങനെയുണ്ട്? ദേന കേസ് പറ്റിപ്പോയി. ഇനിയിപ്പോൾ ഇന്ന് ഒരു പോസ്റ്റ് ഉണ്ടാവും. ആ പോസ്റ്റിൽ എല്ലാവരും ലൈക്ക് അടിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും കേട്ടോ നമ്മൾ ട്രെയിൻ കയറിയത്. സോ ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ട് കാണാം കേസ്. ഓക്കെ, ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിപ്പോൾ കുളിച്ച് റെഡിയായി, ഇപ്പം എല്ലാം സെറ്റായി. ഇന്ന് വൈകിട്ടാണ് നമ്മൾ പോകുന്നത്. സോ ആദ്യം അതിന് മുമ്പ് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. ആദ്യം പെരുമ്പാവൂരോട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് വാങ്ങിച്ച് കഴിഞ്ഞ് വാച്ചിന് ചെറുതായിട്ട് ഇത് ഈ സാധനമൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അതിന് ഗ്രിപ്പ് എടുക്കണം. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പണിയെടുത്തില്ല. ഏ നോക്കി നോക്കി ആ അപ്പം ഇത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും വേറൊരു വീഡിയോ കൂടി എടുക്കാൻ, കാരണം ഇന്ന് ഗാന്ധി ജയന്തി ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം. അത് എടുത്തില്ലെങ്കിലും മോശമാണ്. സോ അതിൻ്റെ കൂടി വീഡിയോ എടുത്തിട്ട് വൈകിട്ടാണ് ഗൈസ് നമ്മൾ പോകാൻ പോകുന്നത്. അത് വേറെ വീഡിയോ ആയിരിക്കും, ഇത് വേറെ വീഡിയോ ആയിരിക്കും. സോ രണ്ട് വീഡിയോക്ക് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കണേ. ഓക്കെ ഗൈസ്, ഇപ്പം നൈറ്റ് ആയതുകൊണ്ട് എൻ്റെ ഫോണിൻ്റെ ഏകദേശം ക്ലാരിറ്റി കുറഞ്ഞു തുടങ്ങും. അതിപ്പോൾ വൈകിട്ട് എടുത്താലും എങ്ങനെ എടുത്താലും ഞാൻ ഇപ്പം ലൈറ്റിൻ്റെ അടിയിൽ നിൽക്കണം. അപ്പം എങ്ങനെ ഇപ്പം സൗണ്ട് ഞാൻ എന്തായാലും നോയ്സ് റെഡ്യൂസ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്തോളാം. അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഞാൻ നേരെ മൂവാറ്റുപുഴ പോയിട്ട് അവിടെ നിന്ന് സ്പെഷ്യൽ തട്ടുകട കയറി നല്ല ഫുഡ് അടിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. സോ എങ്ങനെ ആവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. വീഡിയോ എന്താവുന്നവർ അറിയാൻ പാടില്ല. എന്തായാലും ലൈറ്റുള്ള സ്ഥലത്ത് മാക്സിമം വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ, ഉറപ്പാണ്. കാരണം നൈറ്റ് അധികം ക്ലാരിറ്റി ഇല്ല എൻ്റെ ഫോണിൽ. ഞാൻ എന്തായാലും മാക്സിമം ഒന്ന് സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇനി ബസ് കയറി അവിടെ എത്തട്ടെ. എന്തായാലും ആലുവയിൽ നിന്ന് പെരുമ്പാവൂർ, പെരുമ്പാവൂരിൽ നിന്ന് മൂവാറ്റുപുഴ അത്യാവശ്യം ദൂരമുണ്ട്, ഒരു ഒന്നര മണിക്കൂർ അത്രേ ഉള്ളൂ. ഗൈസ്, ഞാൻ നടന്നു പോകുമ്പോഴുണ്ടല്ലോ ബാക്കിലത്തെ വ്യൂ പോയിന്റ് വ്യൂ ഒക്കെ ആകാശം എന്നാ രസമല്ലേ. ഞാൻ അവിടെ നിന്ന് നടന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് സൂര്യാസ്തമയമായിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്നത് അടിപൊളിയായിരുന്നു. ആ ഇവിടെ നല്ല വെളിച്ചമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ബസ് കയറിയിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് പോകണം ഗൈസ്. അതായത് ഇനിയിപ്പോൾ അവിടെ ചെന്ന് എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇനിയിപ്പോൾ അവിടെ നിന്ന് കട കണ്ടുപിടിച്ച് കുറച്ച് അതായിരിക്കും മൊത്തം വ്ലോഗ്. ഓ അതായിരിക്കും ഇനി മൊത്തം വ്ലോഗ്. ഓക്കെ, സോ ഇനി ബസ് കണ്ടുപിടിക്കട്ടെ. ഓക്കെ, ഇപ്പം നമ്മൾ മൂവാറ്റുപുഴയിൽ വന്നിട്ടുണ്ട്. സംഭവം കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ലാസ്റ്റ് ബസ് ഇപ്പം അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ പോവും. അതിനുവേണ്ടി നമ്മൾ വീഡിയോസ് എടുത്ത വീഡിയോ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് നോക്കട്ടെ, ബസ് എന്തായാലും ആ ബസ്സാണ് പോണേ. എന്തായാലും നോക്കട്ടെ. ഇവിടെ തൊട്ടടുത്തുള്ളൊരു കടയുണ്ട്. ആ കടയിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം. എൻ്റെ മുഖം ക്ലിയർ ആണോന്ന് അറിയാൻ പാടില്ല, ആരോടും ചോദിച്ചു നോക്കാം. അയ്യോ, എടാ ഇവിടെ നല്ല തട്ടുകട ഏതാ? ഈ കണ്ടല്ലേ?
ഗൈസ് നല്ല തട്ടുകട അന്വേഷിച്ച് പോകുന്നുണ്ട്. തറ തറ. ഇവിടെ മൊത്തം ഓട്ടോയാണ്. ആ കാണുന്ന തട്ടുകട. ഗൈസ് ഇപ്പൊ നമ്മൾ മൂവാറ്റുപുഴ ടൗണിലാണ് ഇതിപ്പോൾ കാണുന്നത്. പോലീസൊക്കെ പോകുന്നുണ്ട്. സോ ഇനിയിപ്പോൾ പണി എന്താണെന്ന് വെച്ചാൽ അവിടെ പാനിപ്പൂരി കടയുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറം തട്ടുകടയുണ്ട്. ലൈറ്റിൻ്റെ ഫ്രണ്ടിലേക്കെന്ന് വെച്ചാൽ എന്നാലേ എൻ്റെ മുഖം കാണുള്ളൂ. അപ്പം അവിടെയും പോകണം, പിന്നെ തട്ടുകടയിൽ പോകണം. തട്ടുകടയിൽ ഫസ്റ്റ് നോക്കാം, എന്നിട്ട് ബാക്കി എങ്ങനെയാ നോക്കട്ടെ. ആദ്യം ഫുഡ് കഴിച്ചിട്ട് പാനിപ്പൂരി കഴിക്കുക. ബസ്സിൻ്റെ കാര്യം ഓർത്തിട്ട് പേടി. എന്തായാലും നമുക്ക് ബസ്സിന് സെറ്റാക്കാം. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ ആൾക്കാരെ നോക്കണ്ട്, നമുക്ക് മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം എന്തായാലും നേരെ തട്ടുകടയിൽ പോവാം. ഇതാണ് തട്ടുകട. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോണ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഇത് കാണാൻ പറ്റില്ല ഗൈസ്. ഇതാണ് പൊട്ടി പൊട്ടി വേണോ കടി മേടിക്കാം. ഓ, ആൾക്കാരെ നോട്ടം കണ്ടല്ലോ. മൂന്ന് പൊറോട്ടയും ഒരു പ്ലേറ്റ് പോട്ടി. നൈസാണ് ഗൈസ്. ബ്രോ ചായ ഉണ്ടോ? ആ കട്ടന ബ്രോ. രണ്ട് ബുൾസൈ ചായ രണ്ട് ബുൾസൈ. ഇന്ന് ഞാൻ തിന്ന് മടുക്കും. ആൾക്കാർ നോക്കുന്നു. യെസ്, പൊറോട്ടയും പോട്ടിയും ആ കട്ടൻ ചായയും. ഞാൻ ബുൾസൈ പറഞ്ഞിട്ടുണ്ട്. നൈസാ ഗൈസ്.
തിന്നാൻ നല്ല രസമാണ്. വീട്ടിലേക്ക് എങ്ങനെ പോകുന്ന ആലോചിക്കണേ. യെസ്, അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് മറ്റേ സ്റ്റോറേജ് പിന്നെ ഫുള്ളായത്. അതിൽ പിന്നെ എസ് ഡി കാർഡിലേക്ക് ബാക്കി എല്ലാ വീഡിയോസ്, ഇന്നെടുത്ത വീഡിയോസ് മൊത്തം മൂവ് ചെയ്ത്. നല്ല ഫുഡായിരുന്നു ഗൈസ്. അത്യാവശ്യം വയറിഞ്ഞ് അതിൻ്റെ ഒരു പാനിപ്പൂരിയും കഴിച്ചു. ഇനിയിപ്പോൾ ബസ് തമ്മണം കേട്ടോ. ബസ് ബസ് അയ്യാ, പെരുമ്പാർക്കാണ് ബസ് ഏതാന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് ഇപ്പം അവിടെ നിന്ന് എങ്ങനെ പോകുന്ന ആലോചിക്കണം. എന്തായാലും അവിടെ അങ്ങോട്ടേക്ക് വേറെ ബസ്സില്ല. അയ്യാ, കോഴിക്കോട് ബസ് എടുക്കും. നോക്കാം കേസ്, നോക്കാം നോക്കാം. ചേട്ടാ, പെരുമ്പാർക്ക് ബസ്സുണ്ടോ?
ഫാസ്റ്റ് വരും തൃശ്ശൂർ.
തൃശ്ശൂരാ
തൃശ്ശൂർ കോഴിക്കോടൊക്കെ ഫാസ്റ്റ്.
കേസ്. ഇനി കോഴിക്കോട് തൃശ്ശൂർ ബസ് നോക്കണല്ലേ. ഇതിപ്പോൾ മൂവാറ്റുപുഴയാണ്. മൂഞ്ചല്ല ചാഞ്ചല്ല. ഇപ്പോൾ സമയം ഒമ്പത് മണി. ബസ് ഉണ്ടാവില്ല എന്തായാലും. പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിയാവുന്നാവും പ്രതീക്ഷിച്ചില്ല. ഓട്ടോ ചോദിച്ചൊക്കെ എത്ര ആവും ചോദിച്ചൊക്കെ ഇനി ഓട്ടോ പോവാ. സോ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ചെണ്ടയാണ്. എങ്ങനെയും വീട്ടിലെത്താൻ നോക്കട്ടെ. പത്ത് മണിയായിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചടിച്ച് പിടിച്ച് പിടിച്ച്. Let's go, bye.